നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കാലികളുടെ മേച്ചിൽപ്പുറമായി നെഹ്റു പാർക്കിലെ മീഡിയനിലെ പുൽമേടുകൾ. Muvattupuzha light and sound association ഓണാഘോഷവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന തണ്ണീർത്തട വികസന പരിപാലന പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പ്രകൃതി വിഭവങ്ങളുടെ ശാസ്ത്രീയ പരിപാലനവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും സംബന്ധിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി സി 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 അംഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ, കർഷകർ എന്നിവർക്കായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കാലികളുടെ മേച്ചിൽപ്പുറമായി പുൽമേടുകൾ. നഗരമധ്യത്തിലെ നെഹ്റു പാർക്കിലെ മീഡിയനിലെ പുൽമേടുകൾ കാലികളുടെ മേച്ചിൽപ്പുറമായി. സൗന്ദര്യവത്കരണത്തിന്റെ ഭാഗമായി സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച മീഡിയനുകളിൽ വെച്ചുപിടിപ്പിച്ച പുല്ലുകളാണ് കന്നുകാലികൾ തിന്നുതീർക്കുന്നത്. ഓണാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha വൈസ്മെൻ ടവേഴ്സ് ക്ലബിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ M L S A president James Mathew ഉദ്ഘാടനം ചെയ്തു. ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ ഓട്ടോറിക്ഷകളിൽ സ്ഥാപിക്കുവാനുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബിന്റെ ഇൻസ്റ്റാളേഷൻ പ്രോജക്ടിന്റെ ഭാഗമായാണ് muvattupuzha നഗരത്തിലെ ഓട്ടോറിക്ഷകളിൽ സ്ഥാപിക്കുവാനായി പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ വിതരണം ചെയ്തത്. muvattupuzha ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ വിവിധ രോഗങ്ങൾക്ക് ചികിത്സ തേടുന്ന നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. പഠന ക്യാമ്പ് നാളെ. യുവകലാസാഹിതി ജില്ലാ നേതൃത്വ പഠന ക്യാമ്പ് നാളെ രാവിലെ ഒൻപത് മുപ്പതിന് muvattupuzha വൈസ്മെൻ സെൻട്രൽ ഹാളിൽ നടക്കും. ക്യാമ്പ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ നാടക സംവിധായകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്യും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.